മഹേഷ് പണിക്കർ, അങ്ങേക്ക് ധൃതിയുണ്ടെന്നറിയാം. ശ്രീ ടി പി, അങ്ങയുടെ അനുവാദത്തോടു കൂടി ഞാനൊന്ന് മഹേഷിലേക്ക് പോകുന്നു. അദ്ദേഹം അല്പസമയം കൂടിയേ എനിക്ക് നമുക്കൊപ്പമുള്ളൂ ഈ ചർച്ചയിൽ. മഹേഷ് പണിക്കർ, ഇപ്പോൾ രണ്ടാമത്തെ എഫ് I R കൂടി വരുന്നു. ആ രണ്ടാമത്തെ എഫ് I ആറിൽ ദേവസ്വം ബോർഡ് തന്നെ പ്രതിപ്പട്ടികയിലേക്ക് വരികയാണ്. ശബരിമലയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വർണ്ണമോഷണ കേസിൽ ദേവസ്വം ബോർഡ് തന്നെ പ്രതിസ്ഥാനത്ത് വരുന്ന അസാധാരണമായൊരു സാഹചര്യം ഉണ്ടാവുന്നു. താങ്കൾ കരുതുന്നുണ്ടോ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ മാത്രമേ, അതായത് ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ അറിയാതെ, രാഷ്ട്രീയ നേതൃത്വം അറിയാതെ ഉദ്യോഗസ്ഥർക്ക് മാത്രം ഇത്രയും വലിയ തട്ടിപ്പ് ശബരിമലയിൽ നടത്താൻ കഴിയുമെന്ന്?
ഇല്ല, ഇതിനകത്തൊരു പ്രധാന പ്രശ്നം വിശ്വാസക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു സംഭവമാണ്. അത് ഇപ്രാവശ്യവും സംഭവിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യവും ഇവരിത് ഇളക്കിയിരിക്കുന്നത് സെപ്റ്റംബർ ഏഴാം തീയതിയാണ്. എന്താണ് ഈ സെപ്റ്റംബർ ഏഴാം തീയതിയുടെ പ്രത്യേകത? സെപ്റ്റംബർ ഏഴാം തീയതി പൗർണമിയാണ്. സെപ്റ്റംബർ ഏഴാം തീയതി ചന്ദ്രഗ്രഹണമാണ്. ചന്ദ്രഗ്രഹണത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും അടച്ചിടേണ്ട ഒരു സമയമാണ്. ആ സമയത്താണ് ഇത് ഇളക്കിയിരിക്കുന്നത്. അതൊക്കെയാണ് നമ്മുടെ വേദന. കാര്യം ഇതൊരു പൂജയ്ക്ക് വേണ്ടി, അതായത് പ്രത്യേകതരം പൂജകൾക്ക് വേണ്ടിയാണ് ഇത് ഇളക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഈ തട്ടിപ്പ് നടന്നില്ല, അത് അവരുദ്ദേശിച്ച പോലെ പോയില്ല, അത് വേറെ കാര്യം. അതിപ്പം നമ്മുടെ പ്രസിഡന്റിൻ്റെയൊക്കെ കഴിവുകൊണ്ടായിരിക്കും. പക്ഷേ ഇവർ ഉദ്ദേശിച്ചത്, ഇത് ഇളക്കാൻ ഉദ്ദേശിച്ചത് ആ സമയം, ആ സമയത്ത് യാതൊരു കാരണവശാലും ഒരു തരത്തിൽ അമ്പലത്തിൽ ഭക്തജനങ്ങളെ പോലും പ്രവേശിക്കില്ല. എനിക്ക് തോന്നുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലും ചന്ദ്രഗ്രഹണ സമയത്ത് ക്ഷേത്രം നേരത്തെ അടയ്ക്കും. കാര്യം അത്രയ്ക്കൊരു പ്രാധാന്യമാണ്. കാര്യം ശബരിമലയുടെ ആചാര വിശ്വാസങ്ങൾ അനുസരിച്ചിട്ട് ഇത് വെറും താന്ത്രികവും വൈദികവുമായ രണ്ട് ആചാര രീതി മാത്രമല്ല. ഇവിടെ സിദ്ധ പരമ്പര മൂന്നാമതൊരെണ്ണം കൂടെ ഉണ്ട്. ഈ സിദ്ധ പരമ്പരയുടെ ഇതിനകത്താണ് അയ്യപ്പൻ്റെ മെയിൻ കോർ ഇരിക്കുന്നത്. നമ്മുടെ മകരവിളക്ക്, ഈ പറഞ്ഞ മണിമണ്ഡപം, അതിൽപ്പെട്ട ആചാരങ്ങൾ, ഈ നെയ് നെയ്യഭിഷേകം, ഇതൊക്കെ ആ സിദ്ധപരമ്പരയുടെ ബാക്കി പത്രമാണ്. അത് പുലിപ്പാണി സിദ്ധർ, വ്യാഘ്രപാദം എന്ന് പറയുന്ന ഒരു സിദ്ധൻ്റെ ബേസിസിലാണ്. അയ്യപ്പൻ അദ്ദേഹത്തിൽ നിന്ന് കുറേ കുറേ വലിയ മെയ്തീണ്ട കാലയോഗം എന്നൊക്കെ പറഞ്ഞ അതിമാനുഷികമായ കുറേ യോഗം ഇതൊക്കെ നേടിയിട്ടുണ്ടെന്നുള്ള രീതിയുണ്ട്. അപ്പം അതൊരു വലിയ കാര്യമാണ്. അപ്പം അങ്ങനത്തെ സംഭവങ്ങളിലകത്ത് ഇതിന് താന്ത്രികമായിട്ടും പൂജാവിധികളുമായിട്ടും വളരെയധികം അറിയാവുന്ന ആൾക്കാർ, വളരെ കോർ, അതിൻ്റെ ഇന്നർ കോറിൽ അറിയാവുന്ന ആൾക്കാർ ഇതിൻ്റെ പിറകിലുണ്ട്. അല്ലെങ്കിൽ ഇതൊരിക്കലും എന്താ പറഞ്ഞാൽ ആ ഡേറ്റിൽ അവർ ഇളക്കില്ല, ആ ഡേറ്റിൽ ആ സംഭവം സംഭവിക്കില്ല. അതൊരു വല്ലാത്ത കാര്യമാണ്. നമ്മൾ അതൊക്കെ ഞെട്ടലോടെയാണ് നമ്മൾ ഇതിനകത്ത് ഇടപെടുന്നത്.
ഈ ഈ രണ്ട് ദിവസവും ഈ ഈ ചന്ദ്രപൗർണമി ആയിരുന്നോ?
കാര്യം ഒരു തരത്തിലും നമുക്ക്
അതായത് ഇരുപത്തിയഞ്ച് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങ് പറഞ്ഞ പോലെ സെപ്റ്റംബർ ഏഴാം തീയതിയാണ്.
അല്ല, ഞാൻ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കേസ്, ഇപ്പോഴത്തെ ആ ഡേറ്റ് ആ ഡേറ്റ് ആ ഡേറ്റ് ആ ഡേറ്റ് വെരിഫൈ ചെയ്യണം. അത് ആ ഡേറ്റ് ഈ സെപ്റ്റംബർ ഏഴാം തീയതി എന്ന് പറയുന്നത് പൗർണമിയാണ്. അന്ന് ചന്ദ്ര പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ്. ആ സമയത്താണ് ഈ ഈ ദ്വാരപാലകർ എന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്ര സങ്കല്പത്തിൽ ദേവന്റെ നാസാരന്ധ്രങ്ങളാണ്, രണ്ട് നാസാരന്ധ്രങ്ങളാണ്.
അല്ല, പക്ഷേ പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യം ഇളക്കുന്നത്.
അത് പ്രാണൻ പ്രാണനും അപാനനും ദേവന്റെ ആ പറഞ്ഞോളൂ. ഞാൻ ഇപ്പോഴത്തെയാണ് പറയുന്നത്. ഇപ്പോഴത്തെ ആദ്യം ഇളക്കുന്നതിന്റെ ടൈം അത് രണ്ട് ദിവസമായിട്ടൊക്കെ പറയുന്നുണ്ട്, പത്തൊമ്പത് ഇരുപത് എന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് പറയുന്നുണ്ട്. അതിന് മുമ്പ് ഇളക്കിയിട്ടുണ്ടോ അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ളതല്ല.
അതെ,
ഞാൻ ഇപ്പോഴത്തെ ഇളക്കിയതിൻ്റെ കേസാണ് ഈ പറയുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു വിശ്വാസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ അഭേദ്യമായ ബന്ധമുണ്ട്, അല്ലെ ഈ തട്ടിപ്പ് സംഘത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. അത് അത് അതാണ് അതിനകത്തെ ബേസിക് കാര്യങ്ങൾ. ബാക്കിയെല്ലാം അതിൻ്റെ പുറകെ വരുന്നതാണ്. ഈ ഞാൻ പറഞ്ഞല്ലോ, പണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പണമോ അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനമോ ഒന്നും അല്ല അവർ അതിനെ പ്രതി ഇത് ഉന്നയിക്കുന്നത്. ഇതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരണം. കാര്യം എന്തുകൊണ്ട് ആ വിശ്വാസ തട്ടിപ്പ് എങ്ങനെയാണോ ഇവർ ഇതേ സമയം നമ്മൾ പഴയ യോദ്ധയുടെ സിനിമയൊക്കെ കണ്ടാൽ മനസ്സിലാവും ഞാൻ ഈ പറയുന്ന വിഷയം എന്താണെന്നുള്ളത്, അതിൻ്റെ ഗൗരവം എന്താണെന്നൊക്കെ ഉള്ളത്.
ഓക്കെ,
മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട് ഈ ഒരു തീമൊക്കെ വെച്ചിട്ടുള്ളത്. അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. ഇത് കുറേ പേരെ വിശ്വസിപ്പിക്കുക, വിശ്വ അവരെയും തട്ടിപ്പിക്കുകയാണ്, അയ്യപ്പ ഭക്തരെയും തട്ടിപ്പിക്കുകയാണ്, ഇവിടെയും തട്ടിപ്പാണ്, മൊത്തത്തിൽ തട്ടിപ്പാണ്. അപ്പോൾ അതൊരു സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങൾ അവിടെ തന്ത്രി അദ്ദേഹമൊക്കെ ഇതിനകത്തൊരു അദ്ദേഹം ഒരു കാരണവശാലും അനുവദിക്കേണ്ടാത്ത, ഇന്ന് ഇളക്കാൻ പറ്റില്ല, ഇത് അടുത്ത ദിവസമേ പറ്റൂ, ചന്ദ്രഗ്രഹണമാണ്, ഇന്ന് ആ ഏരിയയിലോട്ട് ആരും പോലെ തടയേണ്ടതാണ്. അതൊക്കെ എന്തുകൊണ്ട് ഇവരൊക്കെ ഇത് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് അതൊക്കെ. അല്ലാണ്ട് ബാക്കിയുള്ള കാര്യത്തിൽ ഈ സ്വർണ്ണത്തിനകത്തെ വലിപ്പവും ചെറുപ്പവും നമ്മൾ അയ്യപ്പന് സത്യം പറഞ്ഞാൽ ഒരു പിടി അരിയോ ഒരു നെയ്ത്തേങ്ങയോ ഈ സ്വർണ്ണമോ അഞ്ച് കിലോ സ്വർണ്ണമോ അഞ്ഞൂറ് കിലോ സ്വർണ്ണമോ വിജയമല്യ കൊടുത്ത സ്വർണ്ണമോ ഒക്കെ പുള്ളിക്ക് ഒരുപോലെ ഉള്ളൂ.
അതെ,
പുള്ളിയെ സംബന്ധിച്ച് ഇതിനകത്തൊന്നും ഒരു കാര്യവും ഇല്ല. പക്ഷേ ഈ വക കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ എന്താ പറയുക ചൈതന്യത്തിൻ്റെ ശക്തിയെ ക്ഷയിപ്പിക്കുന്ന രീതിയിലുള്ള ഈ വക കാര്യങ്ങളിലേക്കുള്ള പോക്ക് ഗുരുതരമാണ്, അപകടകരമാണ്, അത് നിർത്തേണ്ടതാണ്.
അതായത് അവിടെയുള്ള സ്വർണ്ണമൂല്യത്തെക്കാൾ വിശ്വാസമൂല്യമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതും ഒരു ഒരു പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്.
ഉറപ്പായിട്ടും അന്വേഷണം ആ രീതിയിലൂടെ പോകണം. കാര്യം ഈ പൂജയുടെ
Debate with Doctor Arun Kumar.